ജില്ലാ ആസ്ഥാനത്ത് വനംവകുപ്പ് വൈരാഗ്യ ബുദ്ധിയോടെ ദൈനംദിനം അടച്ചുപൂട്ടുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടിയന്തരമായി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് Social Justice for Human and Nature Chairman P L Nizamuddin ഒറ്റയാൾ മഴ നനയൽ സമരം നടത്തി. വായനാ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ ഏഴ് മുപ്പത് വരെയാണ് ചെറുതോണി ട്രാഫിക് ജംഗ്ഷനിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം നടത്തിയത്. ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വനം വകുപ്പ് പൂട്ടുന്ന നടപടിയിൽ പ്രതിഷേധിച്ചാണ് Social Justice for Human and Nature Chairman P L Nizamuddin വായനാ ദിനത്തിൽ ഒറ്റയാൾ മഴ നനയൽ സമരം സംഘടിപ്പിച്ചത്. വായനാ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ ഏഴ് മുപ്പത് വരെയാണ് ചെറുതോണി ട്രാഫിക് ജംഗ്ഷനിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം നടത്തിയത്.
അവർക്ക് എന്നെ തിരിച്ചു പേരെടുത്ത് വിളിക്കുവാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. എന്നാൽ ഒരുപക്ഷേ ഇതിലെയുള്ള യാത്രക്കാർ ആലോചിച്ചേക്കാം, എന്താ ഒരു സമരം നടക്കുമ്പോൾ ഇവൻ മാത്രം തന്നെ നിൽക്കുന്നു? ഒരു സമരം നടക്കുമ്പോൾ ഒരാൾ തന്നെയാകാൻ പാടില്ലല്ലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ. എന്തുകൊണ്ടാണ് ഒരാൾ ഈ സമരത്തിൽ തന്നെയാവുന്നത്?
ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ജെ വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തായാലും ബ്ലോക്കായാലും ജില്ലാ പഞ്ചായത്തായാലും മന്ത്രിതലത്തിലായാലും ആരും നമുക്കില്ലാത്തൊരവസ്ഥയാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ കരയാതെ ഒക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഇത് ആരോടുമുള്ളൊരു പ്രത്യേക സമരമായിട്ട് ആരും അതിനെ വ്യാഖ്യാനിക്കേണ്ടതുമില്ല. ഇതിന് ഒരു പാർട്ടിയുടെയും പിൻബലമോ ഒന്നുമില്ല. നമ്മുടെ സാമൂഹ്യ സ- അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത മാത്രമാണ് ഇതിന് മുന്നിൽ ഇതിന് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നെന്നുള്ള കാര്യം ഞാൻ നിസ്സംശയം ആ, ഓർക്കുകയാണ്.
ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച പാൽക്കുളം മേട് സഞ്ചാരികൾക്ക് തുറന്നുകൊടുക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ല. നയന മനോഹരമായ മന്ത്രപ്പാറ വ്യൂ പോയിന്റ് സന്ദർശിക്കുവാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിത്തുടങ്ങിയതോടെ ആ കേന്ദ്രവും കമ്പിവേലിയിട്ട് വനംവകുപ്പ് അടച്ചുപൂട്ടി. ഇങ്ങനെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് വനംവകുപ്പ് പൂട്ടിയിട്ടിരിക്കുന്നത്. ജില്ലാ ആസ്ഥാന വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളിൽ വനം, ടൂറിസം, വൈദ്യുതി വകുപ്പ് മന്ത്രിമാരും വകുപ്പ് തല മേധാവികളും അടിയന്തരമായി ഇടപെട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരമുണ്ടാക്കണമെന്ന് പി എൽ നിസാമുദ്ദീൻ ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകനായ ഔസേപ്പച്ചൻ എടക്കുളത്തിൽ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ടിന്റു സുഭാഷ്, പൊതുപ്രവർത്തകരായ T J Robbins, Joby Ururikkal, C P Saleem, advocate K B Selvam, K M Jalaluddin, Binoj Naga, Lijo Sasidharan, Gleni Chinni, വ്യാപാരി, ഓട്ടോ ടാക്സി തൊഴിൽ രംഗത്തെ പ്രതിനിധീകരിച്ച് നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Idukki.